കഴിഞ്ഞ തവണ ആലത്തൂരിൽ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു വിജയമായിരുന്നു കോൺഗ്രസിൻ്റെ രമ്യ ഹരിദാസ് നേടിയത്. എന്നാൽ ഇത്തവണ ആലത്തൂരിൽ UDF സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് MP Ramya Haridas മത്സരിക്കുന്നതിൽ കോൺഗ്രസ് ജില്ലാ നേതാക്കൾക്ക് ഒട്ടും തൃപ്തി ഇല്ലെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ അനായാസം ജയിക്കുന്ന സാഹചര്യമല്ല ഇപ്പോൾ മണ്ഡലത്തിൽ ഉള്ളതെന്നും MP എന്ന നിലയിൽ രമ്യയുടെ പ്രകടനം ശരാശരി മാത്രമാണെന്നും അല്ലെങ്കിൽ അതിലും താഴെയാണെന്നുമാണ് അവരുടെ വിലയിരുത്തൽ. രമ്യയ്ക്ക് പകരം മറ്റാരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ജില്ലാ നേതാക്കളുടെ ആഗ്രഹം. എന്നാൽ എല്ലാ സിറ്റിംഗ് MP-മാരും ഇത്തവണയും മത്സരിക്കണം എന്ന AICC നിലപാട് ഈ വിഷയത്തിൽ അവർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ലോക്സഭയിൽ ആലത്തൂരിന് വേണ്ടി സംസാരിക്കാൻ രമ്യയ്ക്ക് കാര്യമായി സാധിച്ചിട്ടില്ല. മാത്രമല്ല, സംഘപരിവാറിനെതിരെ രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്താൻ പോലും രമ്യ തയ്യാറായിട്ടില്ല. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്നാണ് ആലത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വിലയിരുത്തൽ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,58,968 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രമ്യ ഹരിദാസ് ജയിച്ചത്. 5 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടാൻ അന്ന് രമ്യയ്ക്ക് സാധിച്ചു. CPM സ്ഥാനാർത്ഥിയായ PK ബിജുവിനെയാണ് രമ്യ അന്ന് പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇത്തവണ ആലത്തൂരിൽ മത്സരിക്കാൻ എത്തുന്നത് മന്ത്രി K രാധാകൃഷ്ണനാണ്. യാതൊരു വിധത്തിലുള്ള ആരോപണവുമില്ലാത്ത ക്ലീൻ ഇമേജുള്ള ചേലക്കരയുടെ സ്വന്തം രാധാകൃഷ്ണൻ. പ്രതിച്ഛായക്ക് മങ്ങലേൽക്കാത്ത നേതാവ് എന്നതാണ് K രാധാകൃഷ്ണനെ ആലത്തൂരിലേക്ക് പരിഗണിക്കാൻ മാനദണ്ഡമായത്. ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ മറ്റാരെയും കണ്ടെത്താൻ പാർട്ടിക്കായില്ല. അധികാരമോഹമില്ലാത്ത, മറ്റ് പാർട്ടിക്കാരോട് പോലും അനിഷ്ടമില്ലാത്ത സൗമ്യനായ നേതാവ്, ഇതെല്ലാമാണ് K രാധാകൃഷ്ണനിൽ കാണുന്ന മികവ്. ചേലക്കര മണ്ഡലത്തിൽ ആവർത്തിച്ച് മത്സരിക്കുകയും എല്ലാ തവണയും ജയിക്കുകയും ചെയ്ത ആളാണ് K Radhakrishnan. ചേലക്കരയിൽ പണി പൂർത്തിയാക്കാത്ത തൻ്റെ ചെറിയ വീട്ടിൽ അമ്മ മാത്രമാണ് അദ്ദേഹത്തിന് കൂട്ടായുള്ളത്. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കുന്ന ഒരു സാധാരണക്കാരൻ തന്നെയാണ് K Radhakrishnan എന്ന മന്ത്രി. ലോക്സഭയിലേക്ക് രാധാകൃഷ്ണൻ്റെ ആദ്യത്തെ പോരാട്ടമാണിത്. പാലക്കാടും തൃശ്ശൂരും പങ്കിടുന്ന ഒരു മണ്ഡലമാണ് ആലത്തൂർ. ഈ ആലത്തൂരിൽ തന്നെയാണ് കഴിഞ്ഞ തവണ 40,000-ൽ പരം വോട്ടിന് രാധാകൃഷ്ണൻ ജയിച്ച ചേലക്കര നിയമസഭാ മണ്ഡലവുമുള്ളത്. 1996 മുതൽ 2011 വരെ തുടർച്ചയായി 4 തവണ നിയമസഭയിലെത്തിയ ആളാണ് അദ്ദേഹം. ആദ്യ വിജയത്തിൽ തന്നെ മന്ത്രിയാകുകയും ചെയ്തു. അടുത്ത തവണ പ്രതിപക്ഷ ചീഫ് വിപ്പും പിന്നീട് സ്പീക്കറുമായി. 2016 മത്സരത്തിൽ നിന്ന് അദ്ദേഹം തന്നെ മാറി നിൽക്കുകയായിരുന്നു. 2021 റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ച് വീണ്ടും മന്ത്രിയായി.
പൈലറ്റ് വാഹനവും എസ്കോർട്ടുമില്ലാത്ത ജനകീയനായ ഒരു മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. SFIയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കെത്തിയ രാധാകൃഷ്ണൻ കേരളവർമ്മ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ SFI college unit secretary ആയിരുന്നു. ഇപ്പോൾ CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് അദ്ദേഹം. പല മണ്ഡലങ്ങളിലും ഇടതുമുന്നണിക്ക് ഇത്തവണ പ്രതീക്ഷയുണ്ടെങ്കിലും ആലത്തൂരിൽ അത് വെറുമൊരു പ്രതീക്ഷയല്ല. കെ രാധാകൃഷ്ണൻ എന്ന ആദർശധീരനായ ജനകീയ നേതാവ് നൽകുന്ന ഉറപ്പാണ് അവിടെയുള്ളത്. അഴിമതിയുടെ കറ പുരളാത്ത, എല്ലാവരെയും എപ്പോഴും സഹായിക്കാൻ ഓടിയെത്തുന്ന രാധാകൃഷ്ണനെ തടയാൻ അതിനുവേണ്ടുന്ന ആയുധങ്ങൾ ഒന്നും തന്നെ രമ്യ ഹരിദാസിൻ്റെ കയ്യിൽ ഇല്ല എന്നതാണ് വാസ്തവം. നാടൻ പാട്ടും പാടത്ത് ഞാറുനടലുമൊന്നും ഇത്തവണ ചെലവാകില്ല. 5 വർഷം കൊണ്ട് എടുത്തു കാണിക്കാൻ ഒന്നുമില്ലാത്ത സിറ്റിംഗ് MP-യുടെ അവസ്ഥ ദയനീയം തന്നെയാണ്. ഇലക്ഷനുകളിൽ ഇന്നേ വരെ തോൽവി അറിയാത്ത രാധാകൃഷ്ണൻ കളത്തിലിറങ്ങുമ്പോൾ ആലത്തൂരിൽ ഇടതുമുന്നണി ഒരു സീറ്റ് ഉറപ്പിക്കുകയാണ്.